ലോർഡ്സിൽ നടക്കുന്ന ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന്റെ രണ്ടാം ദിനം ഓസ്ട്രേലിയ 218 റൺസിന്റെ മികച്ച ലീഡോടെ അവസാനിപ്പിച്ചു. രണ്ടാം ഇന്നിംഗ്സിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 144 റൺസാണ് അവർ നേടിയത്. തുടക്കത്തിലെ തകർച്ചകൾക്കിടയിലും വിക്കറ്റ് കീപ്പർ അലക്സ് കാരി 50 പന്തിൽ നിന്ന് 43 റൺസ് നേടി ഓസ്ട്രേലിയയെ ശക്തമായ നിലയിലേക്ക് ഉയർത്തി. ദക്ഷിണാഫ്രിക്കയുടെ പേസ് ആക്രമണം കാഗിസോ റബാഡ, ലുങ്കി എൻഗിഡി എന്നിവരുടെ നേതൃത്വത്തിൽ ഓസ്ട്രേലിയൻ മുൻനിരയെയും മധ്യനിരയെയും വിറപ്പിച്ചു. ഇരുവരും 3 വിക്കറ്റ് വീതം നേടി. ഒരു ഘട്ടത്തിൽ 7 വിക്കറ്റിന് 73 റൺസ് എന്ന നിലയിലേക്ക് ഓസീസ് ചുരുങ്ങിയിരുന്നു. ലബുഷെയ്ൻ, സ്മിത്ത്, ഹെഡ്, ഗ്രീൻ തുടങ്ങിയ പ്രധാന ബാറ്റ്സ്മാൻമാർക്ക് കുറഞ്ഞ റൺസിൽ പുറത്താകേണ്ടി വന്നു. എന്നാൽ കാരിയും സ്റ്റാർക്കും 47 പന്തിൽ 16 ചേർന്ന് 61 റൺസിന്റെ നിർണായക കൂട്ടുകെട്ട് പടുത്തുയർത്തി ദക്ഷിണ ആഫ്രിക്കയെ നിരാശപ്പെടുത്തി. നേരത്തെ ദക്ഷിണാഫ്രിക്ക തങ്ങളുടെ ആദ്യ ഇന്നിംഗ്സിൽ 138 റൺസിന് ഓൾ ഔട്ടായിരുന്നു. ഇത് ഓസ്ട്രേലിയക്ക് 74 റൺസിന്റെ ലീഡ് സമ്മാനിച്ചു. പാറ്റ് കമിൻസ് 28 റൺസ് വഴങ്ങി 6 വിക്കറ്റ് വീഴ്ത്തി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മൂന്നാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ ഓസ്ട്രേലിയക്കാണ് മുൻതൂക്കം.